അനിൽ വിളയിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ അനിൽ, ഇവിടെ വി എസ് സിയുടെ പരിശോധനാ ഫലം പുറത്തു വരുമ്പോഴും അതിലും അവ്യക്തത നിലനിൽക്കുകയാണ്. ഇവിടെ കട്ടിളപ്പാളികൾ അപ്പാടെ മാറ്റിയിട്ടില്ല എന്നാണ് പരിശോധനാ ഫലം വ്യക്തമാക്കുന്നത്. പോറ്റി തിരികെ എത്തിച്ചത് പഴയ പാളികൾ തന്നെയെന്നും ഈ വി എസ് സി വ്യക്തമാക്കുമ്പോൾ വലിയ വലിയ രീതിയിലേക്ക്, ആശങ്കയിലേക്ക്, അവ്യക്തതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണല്ലേ?
ഇത് സാധാരണപ്പെട്ട ശബരിമലയിലെ വിശ്വാസികളായിട്ടുള്ള എല്ലാ സനാതനധർമ്മ വിശ്വാസികൾക്കും മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ വിഭാഗ ആൾക്കാർക്കും ആശങ്ക ഉളവാക്കത്തക്ക രീതിയിലുള്ള വാർത്തകളാണ് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് നടക്കുന്നതെന്ന് എല്ലാവർക്കും ഒരാകാംക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പ്രതികൾക്ക് സ്വാഭാവികമായി ജാമ്യം കിട്ടുന്നു, അന്വേഷണത്തിൽ ഇപ്രകാരമുള്ള കണ്ടെത്തലുകൾ വരുന്നു. ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കാൻ കേരളത്തിലെ എസ് ഐ ടിക്ക് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. കാരണം ഏകദേശം നാലര കിലോ സ്വർണമാണ് പോയത് എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ഏകദേശം ഒരു നാനൂറ് ഗ്രാം സ്വർണം മാത്രമാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കൃത്യമായ ശാസ്ത്രീയമായ ഒരു പരിശോധനാ ഫലം പുറത്തു വരുന്നില്ല. ബാക്കി സ്വർണം ആരെടുത്തു, എവിടെ പോയി, എങ്ങനെ പോയി തുടങ്ങിയ കാര്യങ്ങൾ. ഇപ്പൊ കട്ടിളപ്പാളിയെ സംബന്ധിച്ച് തന്നെ വന്നിരിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന അന്വേഷണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ കാര്യമാണ് വി എസ് എസ് സിയുടെ റിപ്പോർട്ടിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ഈ കേസിന്റെ അന്ത്യം, ഇന്നലെ ഞാൻ ജനം ടി വിയിൽ പറഞ്ഞതാണ്, സ്വാഭാവികമായൊരു അന്ത്യത്തിലേക്ക് ഈ കേസിനെ കൊണ്ട് എത്തിക്കുക എന്നുള്ള ഒരു തിരക്കഥ ഏതോ കേന്ദ്രങ്ങളിൽ രചിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു ശുഭപര്യവസാനിയായിട്ടുള്ള ഒരു സിനിമ പോലെ തന്നെ ഇത് അവസാനിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ
അതായത് അതായത് ഇപ്പോഴും ചില ചോദ്യങ്ങൾ പുറത്തു നിൽക്കുകയാണ്. ഉത്തരങ്ങളിലേക്ക് എസ് ഐ ടി ഇതുവരെയും എത്തിയിട്ടില്ല. അതിൻ്റെ ഭാഗമായി നമുക്ക് സ്വാഭാവികമായി വിലയിരുത്താൻ കഴിയുന്നത് ചില കോണുകളിൽ നിന്നും ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നു. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ആരൊക്കെയോ ചേർന്ന് ആ തിരക്കഥ രചിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കണം ഇതിൻ്റെ അന്ത്യം എന്ന രീതിയിൽ, ആ രീതിയിലേക്കാണ് പരിശോധനാ ഫലങ്ങളടക്കം അന്വേഷണത്തിന്റെ നിഗമനങ്ങളടക്കം അന്വേഷണത്തിന്റെ കണ്ടെത്തലുകളടക്കം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, ആ തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇത് ഇവരിൽ കൂടൊക്കെ തന്നെ ഈ കേസ് അവസാനിക്കണം. ഇനി ഇല്ല, ഒരു സിനിമയുണ്ടല്ലോ, ദൃശ്യം സിനിമ. ആ ദൃശ്യം സിനിമയുടെ കൂട്ട് തന്നെയാണ് ഇതിന്റെ അന്ത്യം. ഇത് എവിടെയും തെളിയപ്പെടാതെ പോകത്തക്ക രീതിയിലുള്ള ഒരു തിരക്കഥ വളരെ കൃത്യമായി രചിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദൃശ്യം സിനിമയുടെ അന്ത്യം പോലെ തന്നെ ഇത് ഞങ്ങളോടൊപ്പം ഈ കേസ് അവസാനിപ്പിക്കണം എന്ന് ചിലർക്കൊക്കെ വ്യക്തമായൊരു ധാരണയുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതോടുകൂടിയ സാഹചര്യം വന്നാൽ ഇത് സ്വാഭാവികമായിട്ടും ഇതിന്റെ അന്ത്യത്തിലേക്ക് പോയി കഴിഞ്ഞിരിക്കും. ഇവിടെ കൊണ്ട് ഈ കേസ് അവസാനിക്കും. കടകംപള്ളിയിലേക്കും പോകത്തില്ല, സോണിയയുടെ ഓഫീസിലേക്കും പോകില്ല, ഇറ്റലിയിലേക്കും പോകില്ല, ആരിലേക്കും പോകില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പക്ഷേ കുറച്ചുകൂടെ ഇക്കാര്യങ്ങളിലൊക്കെ ഒന്ന് കൂടുതൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് ഈ അന്വേഷണം എസ് ഐ ടിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് സി ബി ഐ പോലുള്ളൊരു അന്വേഷണ ഏജൻസി ഉടനടി തന്നെ ഏൽപ്പിക്കണമെന്നുള്ളതാണ്. കാരണം എത്രയോ ആഴ്ചകൾ നീട്ടിക്കൊടുത്ത് നീട്ടിക്കൊടുത്ത് പോയിരിക്കുക. രണ്ട് ദിവസം കഴിയുമ്പോൾ ഫെബ്രുവരിയിലെ അവസാനത്തെ ആ കാലാവധിയും തീരുകയാണ്.
അതിനു മുമ്പായിട്ട് ഒരു ചുക്കും ഈ കേസിൽ നടക്കില്ല. ഈ കേസ് ഇതോടുകൂടി അന്ത്യമാണ്. ഇത് ദൃശ്യം സിനിമയുടെ തിരക്കഥയ്ക്ക് സമാനമായിട്ടുള്ളൊരു തിരക്കഥയാണ് എന്നുള്ളതാണ് ഇതിനെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
യെസ്, വളരെയധികം നന്ദി ശ്രീ അനിൽ വിളയിൽ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.